ഈശോയിലേറ്റവും സ്നേഹം നിറഞ്ഞവരെ, വചന യാത്രയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വായിക്കുകയും വിചിന്തനം ചെയ്യുകയും ചെയ്യുന്ന വചനഭാഗം മത്തായിയുടെ സുവിശേഷം 20-ാം അധ്യായം 1 മുതൽ 16 വരെയുള്ള വാക്യങ്ങളാണ്. മുന്തിരിത്തോട്ടത്തിലെ ജോലിക്കാരുടെ ഉപമയാണ് ഈശോ പറഞ്ഞു വയ്ക്കുന്നത്. പല ആവർത്തി നമ്മൾ വായിച്ചിട്ടുള്ള ഒരു വചനഭാഗമാണ്. പക്ഷേ എങ്കിലും യേശുവിൻ്റെ മനോഭാവത്തെക്കുറിച്ചാണ് ഈശോ പറയാനായിട്ട് ശ്രമിക്കുന്നത്. നിങ്ങളും ഇതുപോലെ ചിന്തിക്കണം, പ്രവർത്തിക്കണം എന്ന് ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈശോ ഇങ്ങനൊരു ഉപമ നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത്. വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് 19-ാം അധ്യായത്തിൻ്റെ അവസാന ഭാഗം വായിച്ചാൽ മനസ്സിലാവും. അവിടെ നിന്നാണ് ഈ ഒരു മുന്തിരിത്തോട്ടത്തിലെ ജോലിക്കാരുടെ ഉപമയിലോട്ട് എത്തിച്ചേരുന്നത്. ഈശോ ഈ ഉപമകളൊക്കെ പറയുന്നത് സ്വർഗരാജ്യം നമുക്ക് എങ്ങനെ സ്വന്തമാക്കാനായിട്ട് സാധിക്കും എന്നതിനെക്കുറിച്ച് മാത്രമാണ്. എപ്പോഴും ഒരു അമ്പരപ്പ് നമുക്കുണ്ടാവും സ്വർഗരാജ്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ. അപ്പോൾ ആ ഒരു അമ്പരപ്പ് മാറ്റാൻ വേണ്ടിയാണ് ഈശോ വളരെ സിമ്പിളായിട്ട് ഉപമകളിലൂടെയും കഥകളിലൂടെയും നമ്മുടെ ലക്ഷ്യസ്ഥാനം എന്താണെന്ന് നമ്മളെ പഠിപ്പിക്കുന്നത്. ഫുൾട്ടൻ ജേഷ്യൻ സ്വർഗരാജ്യത്തെക്കുറിച്ചുള്ള 3 അമ്പരപ്പിനെ കുറിച്ച് പറയുന്നുണ്ട്. ഒന്നാമത്തെ അമ്പരപ്പെന്ന് പറയുന്നത്, നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില വ്യക്തികളെ സ്വർഗത്ത് വെച്ച് നമ്മൾ കാണും. അപ്പോൾ നമുക്കൊരു അമ്പരപ്പുണ്ടാവും. രണ്ടാമത്തേത്, ഭൂമിയിലായിരുന്നപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച ചില വ്യക്തികളുണ്ട്, അവരെ സ്വർഗത്തിൽ നമ്മൾ കാണില്ല. അപ്പോഴും ഒരു അമ്പരപ്പ് നമുക്കുണ്ടാവും. മൂന്നാമത്തത്, ഞാൻ എങ്ങനെ സ്വർഗത്തിലെത്തി എന്നതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്കൊരു അമ്പരപ്പുണ്ടാവും. ഈ മുന്തിരിത്തോട്ടത്തിലെ ഈ ഉപമയെക്കുറിച്ച് വളരെ സിമ്പിളായിട്ട് പറയാനാണെങ്കിൽ നമുക്ക് പറയാനായിട്ട് സാധിക്കും, മാനുഷിക നീതിയെ അമ്പരപ്പിക്കുന്ന, അത്ഭുതപ്പെടുത്തുന്ന ദൈവിക നീതി. മാനുഷികമായ ചിന്തകൾ നമുക്കുണ്ട്, പക്ഷെ അതിനോടൊപ്പം ദൈവികമായ ചിന്ത കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഉപമ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. യേശു എപ്പോഴും പറയാനായിട്ട് ശ്രമിക്കുന്നത് അത് മാത്രമാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരു വ്യക്തിയെ നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത് എന്നുകൂടെ ഈശോ ഇന്നത്തെ ഉപമയിലൂടെ നമ്മളെ പഠിപ്പിക്കുകയാണ്. എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളൊരു ചിന്ത, യേശുവിൻ്റെ അടുത്ത് ഒരാൾ സംസാരിക്കുമ്പോൾ യേശു അയാളോട് സംസാരിക്കുന്ന രീതി എന്നത്, അല്ലെങ്കിൽ യേശു അയാളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്, അവൻ സംസാരിക്കുമ്പോൾ 2 സ്റ്റെപ്പ് ഫ്രണ്ടിൽ വന്ന് അവൻ്റെ തോളിൽ കൈയിട്ട് അവൻ്റെ പാദത്തിൽ നിന്ന്, അവൻ്റെ ഭാഗത്ത് നിന്ന് അവൻ പറയുന്നത് കേൾക്കാനായിട്ട് ശ്രമിക്കും. അപ്പോൾ ആ വ്യക്തിയെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമ്മൾ പലപ്പോഴും ചെയ്യുന്നത് മുഖാമുഖം നിന്ന് സംസാരിക്കും.
അപ്പോൾ നമുക്ക് നമ്മുടെ സാഹചര്യം അല്ലെങ്കിൽ നമ്മുടെ അവസ്ഥയിൽ നിന്നുകൊണ്ടാണ് ആ വ്യക്തിയെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നത്. ഈശോ പറയുന്നത് ആ വ്യക്തിയിലൂടെ കടന്നുപോയാൽ ആ വ്യക്തിയെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമുക്ക് ഈശോയെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ വചനത്തിലൂടെ ഈശോയെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈശോ നമ്മളെ ഒരു പ്രത്യേക ലോകത്തിലോട്ട് കൊണ്ടുപോകും. ആ ലോകത്തിൻ്റെ പേരാണ് സ്വർഗം. അപ്പം സ്വർഗത്തെ സ്വപ്നം കണ്ട് നമ്മൾ ജീവിക്കുന്നു. അപ്പം അതിന് നമ്മൾ വചനം വായിക്കണം, ധ്യാനിക്കണം, ഈശോയെ മനസ്സിലാക്കണം. ഈശോ നടക്കുന്ന വഴികളിലൂടെ നമുക്ക് നടക്കാൻ സാധിച്ചാൽ സ്വർഗത്തെത്തിച്ചേരാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ വ്യത്യസ്തമായൊരു അപ്രോച്ച് നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. 19-ാം അധ്യായത്തിൻ്റെ അവസാന ഭാഗത്ത് നമ്മൾ കാണുന്നുണ്ട്, എല്ലാം ഉപേക്ഷിച്ചാൽ 100 ഇരട്ടി ലഭിക്കുമെന്ന്. മാനുഷികമായിട്ട് ചിന്തിച്ചാൽ നമുക്കതിൽ എന്ത് നീതിയാണുള്ളത്? കൂടെയുള്ളവരെല്ലാം ഉപേക്ഷിച്ച്, മാതാപിതാക്കൾ, സഹോദരങ്ങൾ എല്ലാവരെയും ഉപേക്ഷിച്ചാൽ 100 ഇരട്ടി ലഭിക്കും. അവിടെ ദൈവികമായൊരു മനോഭാവം കൂടെ ഉണ്ട് നമ്മൾ മനസ്സിലാക്കണം. എങ്ങനെയാണ്? ഇവരെല്ലാവരെയും ഉപേക്ഷിക്കണമെന്നല്ല പറയുന്നത്, മറിച്ച് ഇവരെക്കാൾ ഒരു പടി എന്നെ നിങ്ങൾക്ക് സ്നേഹിക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ്. അതിൻ്റെ ഉപയോഗം നമുക്കുണ്ടാവും. എങ്ങനെ? ഇവരെക്കാൾ ഒരു പടി ദൈവത്തെ സ്നേഹിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ ദൈവം ഇവരെ സ്നേഹിക്കാനായിട്ട് നമ്മളെ പഠിപ്പിക്കും. അതാണ് ഈശോ പറയാനായിട്ട് ശ്രമിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. യേശു പറയുന്ന ഓരോ വചനങ്ങളും ഓരോ വാക്കുകളും അവനെപ്പോലെ ചിന്തിക്കാനായിട്ട് ഈശോ നമ്മളെ പ്രേരിപ്പിക്കുകയാണ്. ഇന്നത്തെ ദിവ്യബലിയെ നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ഈശോയെ, നീ എന്നെ മനസ്സിലാക്കാനായിട്ട് ഓരോ ദിവസവും ഓരോ നിമിഷവും ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നിന്നെ മനസ്സിലാക്കാനായിട്ട് എൻ്റെ ഭാഗത്തുനിന്ന് എന്തുമാത്രം ശ്രമങ്ങളാണ് ഞാൻ ഓരോ ദിവസവും മുൻപോട്ട് വയ്ക്കുന്നത്. തീർച്ചയായും നമുക്കിന്ന് ആത്മാർത്ഥതയോടുകൂടി തന്നെ പ്രാർത്ഥിക്കാം. നിൻ്റെ വഴികളിലൂടെ യാത്ര ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം എൻ്റെ സ്വപ്നം എന്ന് പറയുന്നത് സ്വർഗത്തെത്തിച്ചേരുക എന്നുള്ളതാണ്. അതിനുള്ള വഴികൾ നീ എനിക്ക് കാണിച്ചു തരുന്നുണ്ട്. പലപ്പോഴും അത് മറന്നുകൊണ്ട് മാനുഷികമായ തലത്തിൽ മാത്രം നിൽക്കുന്നത് കൊണ്ട് എനിക്ക് നിന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കാതെ പോകുന്നു. ആ അവസരങ്ങളിലൊക്കെ എന്നോടൊപ്പം തോളിൽ കൈ ചേർത്ത് പിടിച്ച് എൻ്റെ പാദത്തിൽ നിന്ന്, എൻ്റെ ഭാഗത്ത് നിന്ന് സംസാരിക്കുന്ന ഈശോയെ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാകണമെന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.